നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ചയായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. വൈശാഖം കഴിയാണല്ലോ നാളെ. അപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല മഴയുള്ള ദിവസമായിരുന്നു. ഗുരുവായൂരെല്ലാം മഴ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്തും മഴയുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ ആ ക്യൂ തുറന്നിട്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്. അവിടെ ഒന്നിങ്ങനെ വലം വെച്ച ബലിക്കലിനൊന്ന് ചുറ്റിക്കൊണ്ടാണ് അകത്തേക്ക് പ്രവേശിച്ചത് കേട്ടോ. അങ്ങനെ ആ വാതിൽമാടം കടന്ന പാടേ കണ്ടു നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് ഊഞ്ഞാലാടുന്ന ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല തടിച്ചുരുണ്ട് നല്ല സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണി. ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാണാനായിട്ട് ഉണ്ണി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്. ആ രണ്ട് കാലുകളും ഊഞ്ഞാലിലും ഇരുന്നിട്ട് ഇങ്ങനെ താഴേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് കാലിലും കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടുകോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു. ആ തടിച്ചിങ്ങനെ വീർത്ത് നിൽക്കുന്ന കുഞ്ഞു വയറിന് മുകളിലായിട്ട് കിങ്ങിണി ചാർത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മാലകൾ ഇന്നലെ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൈകൾ കൊണ്ടും ഊഞ്ഞാലിൻ്റെ വള്ളിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈവളകൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. തോൾവളകൾ ഉണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ഉണ്ണിയായിരുന്നു. നെറ്റിയിൽ ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. കാതുപൂക്കൾ അണിഞ്ഞിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. ഇന്നലെ ഉണ്ണിക്ക് രണ്ട് തിരുമുടിമാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തൂവെള്ള നിറത്തിലെ നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. വേറൊരെണ്ണം തെച്ചിയും തുളസിയും ചേർന്ന് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു കേട്ടോ. പിന്നെ ഭഗവാൻ ഇന്നലെ രണ്ടുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന ആ ഉണ്ടമാല എന്ന് പറയുന്നത് വെളുത്ത ആ നന്ദ്യാർവട്ട പൂക്കൾക്കിടയിൽ ഇങ്ങനെ കുത്തുകുത്തു പോലെ തെച്ചിപ്പൂക്കൾ ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. അതിന് കീഴ്പോട്ട് തെച്ചിയും തുളസിയും ചേർന്ന് കോർത്തിട്ടുള്ള മാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മാലകൾക്കിടയിൽ നമ്മളിങ്ങനെ കണ്ണടച്ച് ആ രൂപം മനസ്സിൽ കൊണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്ന ആ സമയത്ത് രണ്ട് കൈകൾ യശോദാമ്മയുടെ ആ ഊഞ്ഞാൽവള്ളി ഇങ്ങനെ പിടിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഊഞ്ഞാ ഊഞ്ഞാലിരുത്തി നമ്മുടെ ഉണ്ണിക്കണ്ണനെ യശോദാമ്മ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഈ ഊഞ്ഞാലാടാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു എന്ന് പറയാട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഭക്ഷണം എല്ലാം കുറച്ചേ കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് യശോദാമ്മ ഉണ്ണിക്കണ്ണനടുത്ത് വന്ന് പറഞ്ഞു, ഉണ്ണി നീ നന്നായി ഭക്ഷണം കഴിക്കുകയാണ്, നന്നായി നേദ്യം കഴിക്കുകയാണെങ്കിൽ ഇന്നൊരു ഊഞ്ഞാലുണ്ടാക്കി തരാം അമ്മ എന്ന് ഉണ്ണിയുടെ അടുത്ത് വന്നിട്ട് യശോദാമ്മ പറഞ്ഞു. ഉണ്ണിക്ക് ഇതിൽ പരം സന്തോഷമില്ലല്ലോ, കുറേ നാളായി ഊഞ്ഞാലാടിയിട്ട്. അപ്പോൾ ശരി അമ്മേ, ഞാൻ നന്നായി ഇന്ന് ഭക്ഷണം കഴിച്ചോളാന്ന് പറഞ്ഞ് നേതിച്ചോറെല്ലാം വയറ് നിറച്ചിങ്ങനെ കഴിച്ച് വീർത്തിരിക്കുന്ന വയറുമായിട്ട് നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ണിയായിട്ട് യശോദാമ്മയുടെ അടുത്ത് ചെന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞതുപോലെ ഞാൻ നേതിച്ചോറെല്ലാം നന്നായി കഴിച്ചിട്ടുണ്ട്, ഇനി എന്നോട് പറഞ്ഞ ആ കാര്യം ഒന്ന് സാധിപ്പിച്ചു തരൂന്ന് പറഞ്ഞു.
അങ്ങനെ ഉണ്ണി ഇങ്ങനെ നിഷ്കളങ്ക ഭാവത്തിലാണ്, ചെറിയ ഉണ്ണിയാണല്ലോ, ഒരു മൂന്നര വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഉണ്ണി ഇങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിഷ്കളങ്ക ഭാവത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ യശോദാമ്മ ഇങ്ങനെ അതിശയിച്ച് ചിരിച്ചുകൊണ്ട് നിന്ന് പോയി എന്ന് വേണം കേട്ടോ പറയാനേ. കാരണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരുന്നു ഉണ്ണിയോട് അമ്മ അങ്ങനെ പറഞ്ഞത്, ഊഞ്ഞാലെല്ലാം കെട്ടിത്തരാന്ന്. ഉണ്ണി അത് ഇത്ര പെട്ടെന്ന് വന്ന് മുന്നിൽ നിൽക്കുന്ന അമ്മയും കരുതിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ പറഞ്ഞ കാര്യം സാധിപ്പിച്ചു കൊടുക്കണമല്ലോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ അങ്ങനെയല്ലേ, നമുക്കും അറിയാവുന്ന ഒരു കാര്യമല്ലേ. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മൾ എന്ത് വഴിപാട് ചെയ്താലും നേർന്നാലും നമ്മൾ അത് അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെ അത് നമ്മുടെ അടുത്തുനിന്ന് ചോദിച്ചു മേടിക്കും അല്ലേ. അങ്ങനെ ഒരു കർക്കശക്കാരനാണ്. എന്നാലും ചില ഭക്തരോടെല്ലാം മനസ്സലിവുള്ള ഒരു ഗുരുവായൂരപ്പൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ യശോദാമ്മയ്ക്കും ഈ ഒരു കാര്യം അറിയാം. അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിപ്പിച്ചു കൊടുക്കണം എന്നുള്ളത്. ചെറിയൊരു പേടിയും ഉണ്ടായിരുന്നു കേട്ടോ യശോദാമ്മയ്ക്ക് ഊഞ്ഞാൽ കെട്ടാനായിട്ട്. കാരണം ചെറിയൊരു ഉണ്ണിയല്ലേ, അപ്പോൾ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടുമ്പോൾ അങ്ങാനും വീണു പോയാലോ സ്പീഡിലാടുന്ന സമയത്ത്. അപ്പോൾ പേടിയോടെ ആണെങ്കിലും യശോദാമ്മ ചെയ്തു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് നല്ല ചന്തമുള്ള ഒരു ഊഞ്ഞാലാണ് ഇന്നലെ ശ്രീലകത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഇരുത്തി യശോദാമ്മ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സ്പീഡിലൊന്നുമല്ല ആട്ടുന്നത്, കാരണം യശോദാമ്മയ്ക്ക് പേടിയുണ്ട് എങ്ങാനും ഉണ്ണി വീണു പോയാലോ. പക്ഷെ ഉണ്ണിക്ക് യാതൊരു പേടിയുമില്ല. ഈരേഴ് പതിനാല് ലോകങ്ങളും ഈ കുഞ്ഞു വായിക്കകത്ത് കൊണ്ട് നടക്കുന്ന ഉണ്ണിയല്ലേ, ഒരു പേടിയുമില്ല കേട്ടോ. നല്ല സന്തോഷത്തിലിരുന്ന് നമ്മളെല്ലാവരും എല്ലാവരും കാണാൻ വരുന്ന ആ ഭക്തരെല്ലാം നന്നായി കണ്ണിറയെ കാണട്ടെ എന്ന് എന്ന് ചിന്തിച്ചിട്ടാണ് ഉണ്ണി ഇങ്ങനെ സന്തോഷത്തിൽ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇന്നലത്തെ ഉച്ചപൂജയുടെ നേദ്യമൊക്കെ നന്നായി കഴിച്ച് നല്ല തടിച്ചുരുണ്ട് വയറൊക്കെ വീർത്തിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ, ഊഞ്ഞാലാടുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും തൊഴുതു പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതി ഇന്നലെ ചതുർബാഹു ആയിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഈ കൈകളിലും നല്ല വളകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല ചന്തത്തിലൊരു മാല ചാർത്തിയിട്ടുണ്ട്. കാതിൽ ഇങ്ങനെ സ്വർണ്ണപ്പൊട്ടുകൾ പോലെ കമ്മലുകൾ വെച്ചിട്ടുണ്ട്. ഗോപീതിലകം ചാർത്തിയിട്ടുണ്ട്. ചന്ദനം കൊണ്ടുള്ള ഒരു കിരീടമായിരുന്നു ഇന്നലെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഗണപതി ഭഗവാനെ നന്നായി തൊഴുതു പ്രാർത്ഥിച്ച് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെയും കണ്ടു തൊഴുതിട്ടാണ് നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് അങ്ങനെ ഞങ്ങൾ നടന്ന് ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ചത്. അവിടെ നിന്ന് തിരിഞ്ഞ് അനന്തശയനത്തിന് അവിടെ തൊഴുത് നമസ്കരിച്ചു. നേരെ വടക്കോട്ട് പോയി നമ്മുടെ താമരക്കണ്ണനെ കണ്ടു തൊഴുതു. ഇന്നലെ മഴയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു നാലമ്പലത്തിനകത്ത്. എന്നാലും താമരക്കണ്ണനെ കാണാനായിട്ട് ഒരു കൂട്ടം ഭക്തർ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അവിടെ താമരക്കണ്ണനെ തൊഴുത് അങ്ങനെ തിരിഞ്ഞു വന്ന് നമ്മുടെ നരസിംഹമൂർത്തിയെയും തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ പുറകിലെ പുറകിലോട്ട് തിരിഞ്ഞു. ആ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വിഷ്ണുവിൻ്റെ ഒരു സുഹൃത്ത് വലയം ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചർച്ചകളിലേക്ക് ഞങ്ങൾ അങ്ങനെ നടക്കുകയാണ് ഇന്നലെ ഉണ്ടായത്.
മിക്ക ദിവസങ്ങളിലും ആ പടിഞ്ഞാറ് ഭാഗത്ത് വിഷ്ണുവിൻ്റെ സുഹൃത്തുക്കളായിട്ട് ഒരു സത്സംഗം ഉണ്ടാകാറുണ്ട്. എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. പഴയകാല ഗുരുവായൂരിലെ ചരിത്രങ്ങൾ പറയാറുണ്ട്. നല്ല രസമാണ് കേട്ടോ കേട്ട് നിൽക്കാനായിട്ട്. എനിക്കെപ്പോഴും തോന്നാറുണ്ട് വിഷ്ണുവിന് എവിടുന്നാണ് ഇത്രയധികം അറിവുകൾ ലഭിക്കുന്നതെന്ന്. അപ്പോൾ ഈ വിഷ്ണുവിനൊപ്പം തൊഴാൻ പോകുന്ന ആ സമയത്തിലാണ് എനിക്ക് ഇപ്പോൾ മനസ്സിലായത്, നാലമ്പലത്തിനകത്ത് നിന്നാണ് എല്ലാ അറിവുകളും വിഷ്ണുവിന് കൂടുതലായി ഇങ്ങനെ ലഭിക്കുന്നത്. മിക്കതും ഗുരുവായൂരപ്പൻ തന്നെ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയും അതുപോലൊരു സംഭവം ഉണ്ടായി. ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഞങ്ങളോട് പറയുന്ന പോലെ ഒരു അനുഭവം ഇന്നലെ ഉണ്ടായി. അതെന്താണെന്ന് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കണം എന്ന് തോന്നി കേട്ടോ. ഈ വിഷ്ണുവിൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഞങ്ങളടുത്ത് ഒരു അനുഭവം, ഒരു കുഞ്ഞിൻ്റെ ഒരു അനുഭവം പറയുണ്ടായി. ആ കുട്ടിക്ക് ക്യാൻസർ ആയിരുന്നു. അവസാനത്തെ സ്റ്റേജ് ആയിരുന്നു കേട്ടോ. അതായത് മെഡിസിൻ ഒന്നും കഴിക്കാൻ ഇനിയൊന്നുമില്ല. നമ്മുടെ മനുഷ്യർക്ക് മനുഷ്യരാൽ ചെയ്യാൻ കഴിയുന്ന എല്ലാതും ആ കുട്ടിക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞു. ഇനി മരുന്നൊന്നും കഴിക്കണ്ട, ഇനി രക്ഷയില്ല, ഭഗവാനിൽ തന്നെ അഭയം പ്രാപിച്ചോളൂ എന്ന് ഡോക്ടർമാർ വിധി എഴുതിയിട്ടുള്ള ഒരു കേസായിരുന്നു അദ്ദേഹം ഇന്നലെ അവിടെ പറയുണ്ടായി. അങ്ങനെ ഇനിയൊന്നും കഴിക്കാൻ, ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല, മരുന്നൊന്നും കഴിക്കണ്ടല്ലോ. അങ്ങനെ ഈ കുട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജലപാനം മാത്രം ചെയ്തുകൊണ്ട് ഉപവാസത്തോടു കൂടി ഭഗവാനെ ഭജിച്ചു. നാരായണീയത്തിലെ എട്ടാം ദശകത്തിലെ അവസാനത്തെ അസ്മിൻ പരാത്മൻ എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം നന്നായി ചൊല്ലി തുടങ്ങി കുട്ടി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ അസുഖം എവിടെയാ പോയേന്നറിയില്ല എന്നാണ് പറഞ്ഞത്. മുഴുവനായിട്ടും മാറ്റി കൊടുത്തു എന്ന് ഭഗവാൻ. അങ്ങനെ ഒരു അനുഭവം ഇന്നലെ അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കിയാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. ശരിക്കും അവിടെ അങ്ങനെ ഒരു ചർച്ച, ഈ ഒരു കാര്യം പറയേണ്ടതായിട്ട് യാതൊരു ആവശ്യവും അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു രീതിയിൽ ഉള്ള ചർച്ചയായിരുന്നില്ല ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടോ അദ്ദേഹം അതെൻ്റെ അടുത്ത് പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായത് തിരികെ ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ. നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബറിൻ്റെ സുഹൃത്തിൻ്റെ മകന് വേണ്ടിയിട്ട് ഈ സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടി വയ്യാതിരിക്കുകയാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്, ഗുരുവായൂരപ്പനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യണം കുട്ടിയുടെ അസുഖം പൂർണ്ണമായി മാറാനായിട്ട്. എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് ചികിത്സകൾ തുടർന്ന് പോകുന്നത്, എങ്ങനെയാണ് അത് കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല, വളരെ വിഷമഘട്ടത്തിലാണ് അവർ കടന്നു പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് കണ്ടു കഴിഞ്ഞ ആ ഒരു സമയത്ത് ഇദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഞാൻ ഇവരുടെ അടുത്തും പറഞ്ഞു, നന്നായി ഗുരുവായൂരപ്പനെ ധ്യാനിച്ചോളൂ, നേർന്നിട്ടുള്ള വഴിപാടുകൾ ചെയ്തോളൂ, ഒപ്പം തന്നെ നാരായണീയത്തിലെ ഈ എട്ടാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം നന്നായി മനസ്സിരുത്തി ജപിച്ചോളൂ, തീർച്ചയായിട്ടും രോഗശാന്തി ലഭിക്കും എന്ന് അവരോട് എനിക്ക് പറയാനായിട്ട് സാധിച്ചു. ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിലൂടെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള, ഇവർ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറഞ്ഞു തന്ന പോലെയാണ് കേട്ടോ എനിക്ക് ശരിക്കും തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് വലിയൊരു അനുഭവമായിരുന്നു. കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ഗുരുവായൂരപ്പൻ കൂടെയുണ്ട്, നമ്മളെ സഹായിക്കാനായിട്ട് എത്തി എന്നതുപോലെ തന്നെ ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ അവർക്കുണ്ടായത്. ആ കുട്ടിയുടെ അസുഖം മുഴുവനായിട്ടും ഭേദമാവട്ടെ, നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഒപ്പം തന്നെ നമുക്കും പേഴ്സണലായിട്ട് ചില ഭക്തർ മെസ്സേജ് അയക്കാറുണ്ട്, നമ്മുടെ വീഡിയോന് താഴെ കമൻസ് ആയിട്ടും കാണാറുണ്ട്. അസുഖങ്ങൾ വരുമ്പോൾ എന്ത് വഴിപാടുകളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ കാണാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നേർന്നിട്ടുള്ള ആ വഴിപാടുകൾ ഗുരുവായൂരപ്പന് കൊടുത്തോളൂ. ഒപ്പം തന്നെ ഈ ശ്ലോകം നന്നായി ജപിച്ചോളൂ. രോഗശാന്തിക്കായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അറിവ് കൂടെ നിങ്ങളെല്ലാവർക്കുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് കടന്നത് ഞങ്ങൾ ആദ്യമായിട്ട് കാണാനെത്തിയത് ഭഗവതി അമ്മേനെയാണ് കേട്ടോ. ഭഗവതി അമ്മ ഇന്നലെ നല്ല ചുവന്ന കളറിലുള്ള പട്ടുടയാട ചുറ്റിയിട്ടുണ്ടായിരുന്നു. വാളുണ്ടായിരുന്നു കേട്ടോ വലതു ഭാഗത്തായിട്ട്. നല്ല ഭംഗിയുള്ളൊരു കിരീടം വെച്ചിട്ടുണ്ട്. കാതിൽ ഇങ്ങനെ പൊട്ടുപോലെ കമ്മലുകൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് മാലകൾ ചാർത്തിയിട്ടുണ്ട്. ആ പച്ച കളറിലുള്ള കല്ലുമാലയും വേറൊരു സ്വർണം കൊണ്ടുള്ള മാലയും ഭഗവതി അമ്മ ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണി ഭഗവതി അമ്മയുടെ പോലെയായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ നേരെ പുറകുവശത്ത് ചെന്ന് മമ്മിയൂരപ്പനെയും കണ്ട് തൊഴുതിട്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഈ സമയത്തെല്ലാം മഴ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. കൊടിമരത്തിന് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം പുറത്തുനിന്ന് ക്യൂ ഇങ്ങനെ കടത്തി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അധികം നേരം നിൽക്കാനൊന്നും സാധിക്കില്ലല്ലോ, കാരണം ഉണ്ണികൾ വീട്ടിലിങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ പടിഞ്ഞാറ് വശത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് എത്തിയത്. അയ്യപ്പൻ ഇന്നലെ നല്ല ഭംഗിയുള്ള വെള്ള കസവിന് മുകളിൽ ചുവന്ന പട്ടിങ്ങനെ അരയിൽ ചുറ്റിയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പച്ച മാങ്ങ പാലക്കമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊട്ടുപോലെ കമ്മലുകൾ വെച്ചിട്ടുണ്ട്. ഗോപി തിലകമുണ്ട്. മുഖം ചന്ദനത്തിൽ നല്ല ഭംഗിയായി ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്ന ആ ഒരു ഉണ്ടമാല എന്ന് പറയുന്നത് ഈ ഈ ഭഗവാന്റെ ഈ ഉടയാടയുടെ അതേ നിറത്തിലുള്ളതായിരുന്നു. വെള്ളയും ചുവപ്പും ഇടകലർന്ന് നമ്മുടെ ഈ നന്ദ്യാർ വട്ടപ്പൂക്കളും അതിനിടയിൽ തെച്ചിപ്പൂക്കളും ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കോർത്തെടുത്തിട്ടുള്ള ഒരു മാലയായിരുന്നു ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ കൂത്തമ്പലത്തിൽ അവിടുത്തെ ആ വിളക്ക് കണ്ട് തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. ദീപസ്തംഭത്തിന് മുകളിലുള്ള ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനുണ്ടല്ലോ, അവിടെ കണ്ട് തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ നടന്നുകൊണ്ട് ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ഉണ്ടായത്. ഇനി ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് പത്ത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. ഇനി നാളെയും കൂടി ഉള്ളൂ കേട്ടോ വൈശാഖം. അപ്പോൾ നന്നായി നാമം ജപിച്ചോളൂ. പക്ഷെ നമ്മുടെ നാമജപം നമ്മൾ വൈശാഖം കഴിഞ്ഞാലും തുടർന്നുകൊണ്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരെല്ലാം, ചിലർക്കൊന്നും കൗണ്ട് ചെയ്യാനൊക്കെ എഴുതാനൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സാധിക്കുന്നവരെല്ലാം നമ്മുടെ വീഡിയോന് ചുവടെയായിട്ട് എല്ലാ ദിവസവും ജപിക്കുന്ന നാമങ്ങൾ എഴുതിക്കോളൂ. അപ്പോൾ ഇതുപോലൊരു സെഷനായിട്ട് നാമജപത്തിലെ കൗണ്ട് പറയാനായിട്ട് ഞാൻ എല്ലാ ദിവസവും വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ചോദ്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, വയ്യാതിരിക്കുകയായിരുന്നു. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നല്ല കോൾഡ് ഉണ്ട്.
സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എണീച്ച സമയത്ത് ശബ്ദമൊക്കെ നന്നായി അടഞ്ഞിരിക്കുകയായിരുന്നു. ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് കഴിയുമെന്ന് വിചാരിച്ചിരുന്നതല്ല. നന്നായി പ്രാർത്ഥിച്ചു. കാരണം നിങ്ങൾക്ക് ഇന്നലത്തെ വിശേഷങ്ങളും അലങ്കാരത്തിൻ്റെ ആ ഒരു ഭംഗി എല്ലാവരുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതല്ലേ. നന്നായി പ്രാർത്ഥിച്ച് അങ്ങനെ കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചപ്പോഴാണ് ചെറിയൊരു മാറ്റം വന്നത്. പിന്നെ പതുക്കെ പതുക്കെ ശബ്ദം ആ പഴയ രീതിയിലേക്ക് എത്താൻ കേട്ടോ ചെയ്തത്. അങ്ങനെയാണ് ഇന്ന് വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഇന്ന് ചോദ്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അടുത്ത ദിവസം ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ നല്ല മഴയാണ് ഗുരുവായൂർ. നിങ്ങളുടെ വീടുകളിലും മഴകളൊക്കെ മഴയാണെന്ന് വിചാരിക്കുന്നു. കാലവർഷം മുൻ കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മഴയുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.